ഇതാണ് ഞങ്ങളുടെ 317-ാമത്തെ വീടെന്ന് പറയുന്നത്. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ സഹായത്താൽ 9 ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ഈ 2 നിലകളിലായിട്ട് 3 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും 2 ബാൽക്കണിയൊക്കെയുള്ള ഒരു മനോഹരമായ വീട് അവർക്കായിട്ട്. 2 പെൺകുട്ടികളാണ് അതിനകത്ത് പഠിക്കുന്ന കുട്ടികളാണ്. അവർ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ അച്ഛനും അമ്മയും അവരാണ് ഒരു ഷെഡിലാണ് താമസിക്കുന്നത്. അവർക്കായിട്ടാണ് ഈ കേരളപുരം എന്ന് പറയുന്നത്. അതായത് കൊല്ലത്തിനടുത്ത്, കൊല്ലം കുണ്ടറ എനിക്ക് ഇടയ്ക്കായിട്ട് കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഇവർക്കായിട്ട് ഞാൻ വീട് പണിത് നൽകി. എന്താ വെളിയിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു പ്രകാശം കയറുന്ന രീതിയിലും വെട്ടവും വെളിച്ചമൊക്കെയുള്ള ഉള്ള സൗകര്യങ്ങളുള്ള സ്ഥലം, ചെറിയ ചെറിയ സ്പേസ്, അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് പ്രത്യേകത. ഇപ്പം ആ ഒരു സിറ്റ് ഔട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഡോറ് തുറന്ന് നമ്മൾ ചെറിയൊരു ഹാളിലോട്ടാണ് കയറുന്നത്. ഈ ഹാളിൻ്റെ വലതുവശത്തായിട്ടാണ് അവർക്ക് കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള ഷേപ്ഡായിട്ടുള്ളൊരു കിച്ചണാണ്. അപ്പം കിച്ചണിൽ നിന്ന് വെളിയിലോട്ട് അവർക്ക് തുറക്കാൻ സാധിക്കും. ഇതാണ് അവരുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം നല്ല സ്പേസ് ഉണ്ട്. അടുക്കളയുടെ ഓപ്പോസിറ്റ്, അതായത് ഹാളിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുന്ന സമയത്ത് ഒരു ബെഡ്റൂമുണ്ട്. അതാണ് താഴെ നമ്മൾ ഇവർക്കായിട്ട് പണിത് നൽകിയ. ഇതിലും വലിപ്പമുള്ള ബെഡ്റൂംസാണ് മുകളിലുള്ളതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉള്ള സ്പേസ് നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നല്ല, അതായത് 3 പാളികളുള്ള ജനലുകളാണ്. 3 ജനലുകൾ, 3 ഭിത്തിയിലായിട്ട് 3 ജനലുകളുണ്ട്. അപ്പം അവർക്ക് നല്ലതുപോലെ ഇതിനകത്ത് കാറ്റും വെളിച്ചമൊക്കെ ഉള്ള രീതിയിലാണ് പണിതേക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. മുകളിലും അതുപോലെ തന്നെ എയർ സർക്കുലേഷനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇത് മുകളിലോട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്. GIയിലാണ്, പക്ഷേ എന്താ തടിയും GIയും കൂടെ ചേർത്തുള്ളൊരു. അപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ വരുന്ന സമയത്ത് കാണുന്നൊരു ഓപ്പൺ ബാൽക്കണിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ രണ്ട് കസേരയൊക്കെ ഇട്ട് ആയിട്ട് ഇരിക്കാൻ പറ്റും. നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ടിലുള്ള ബാൽക്കണി ഉണ്ട്. അപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്. 2 ബാൽക്കണികളുള്ളൊരു വീടാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് നല്ല ബാൽക്കണിയാണ്. ഒരു നാരോ ആണേലും പക്ഷെ ഇവിടെ ആണേലും നമുക്ക് കുറേ എന്താ ഇരിക്കാം, കസേരയൊക്കെ ഇട്ട് കാറ്റൊക്കെ നല്ല കാറ്റാണല്ലേ ഇവിടെ ഇരിക്കുമ്പോൾ. അങ്ങനെയുള്ള ഒരു സ്പേസ് അത് മാക്സിമം നമ്മൾ ഉപയോഗിച്ചു. ആ സ്പേസിനെ നമ്മൾ
ടീച്ചറോട് വളരെയധികം നന്ദിയാണ് പറയാനുള്ളത്. കാരണം ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞിരുന്നു എന്ന് ടീച്ചർ വന്ന് നേരിട്ട് കണ്ടതാണ്. ഞങ്ങൾ എങ്ങനെ ടീച്ചറിന് തന്നെ അവിടെ നിന്ന് നോക്കിയപ്പോൾ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ മനസ്സിലായി. അപ്പോൾ ചോദിച്ച് വീട് വെച്ച് തരുമ്പോൾ 2 റൂമേ ഉള്ളൂ എന്നാണ് ടീച്ചർ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു, ഉള്ളത് മതിയെന്ന്. പക്ഷെ ഇത്രയും വലിയ വീട് ടീച്ചർ കെട്ടിത്തരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ വലിയ വീടല്ലേ അവിടെ നിന്ന് നോക്കുമ്പം ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റത്തില്ല അത് ഞങ്ങളുടെ വീട് തന്നെ ആണോ എന്ന്. സത്യം വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ അപ്പോൾ എപ്പോഴും ചോദിക്കും, കാരണം ഇത് നമ്മുടെ വീടാണോ? കണ്ടിട്ടില്ല, കാണുമെന്നും ഇങ്ങനെ നേരിട്ട് കാണുമെന്നും വിചാരിച്ചില്ല, സ്വപ്നം കണ്ടതുമില്ല, ഒന്നുമില്ല. പക്ഷേ ടീച്ചർ ഇങ്ങനെ വന്ന് ഇത്രയും വലിയൊരു ഭാഗ്യമാണ് ടീച്ചർ വന്ന് കണ്ടത്, ഞങ്ങളെ കണ്ടത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. കണ്ടില്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കിട്ടില്ലായിരുന്നു.
ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് ചെയ്താണ് ചേച്ചി?
കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇപ്പോഴും ആ വീട്ടിൽ തന്നെ കഴിഞ്ഞേനെ, അതേ പറ്റത്തോളായിരുന്നു, അത് തന്നെ പറ്റത്തോളായിരുന്നു.
ആ ഷെഡിൽ തന്നെ കഴിയേണ്ടി വന്നു.
ടീച്ചർ വന്നതുകൊണ്ട് ഇപ്പം പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
എന്നാലും നമ്മളെ കൊണ്ടൊരു വീട് വെക്കാൻ പറ്റത്തില്ല.
പക്ഷെ ടീച്ചർ വന്നതുകൊണ്ട് ഇപ്പം ഇത്രയും വലിയൊരു വീടായി. ഇപ്പം ഞങ്ങളുടെ സ്വന്തം എന്ന് പറയാൻ ടീച്ചർ തന്ന വീടല്ലേ. ടീച്ചറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. എങ്ങനെ പറയണോ എന്ത് പറയണമെന്ന് ശരിക്കും അറിയാൻ പറ്റുന്നില്ല.
നന്ദി, നന്ദി എന്നോടല്ല, നന്ദി പൈസ തന്ന ഇതാ എക്യുമെനിക്കൽ ഫെഡറേഷൻ്റെ എല്ലാ അംഗങ്ങളോടും, അല്ല ഒത്തിരി പേര് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തവർ കാണും.
നന്ദി ഈശ്വരനോടും തന്ന എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്.
അപ്പോൾ അതിനകത്ത് കൂടെ നിന്ന എല്ലാവരോടും ആണ്, ദൈവത്തിനോട്
എല്ലാവരോടും ഉണ്ട്. ഈ മെയിനായിട്ടും ടീച്ചറല്ലേ, എല്ലാം മുന്നിലെല്ലാം ടീച്ചറല്ലേ, അതാ പാർട്ട്.
അതല്ലേ നമ്മൾ അതിനകത്തൊരു പാർട്ടായിന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ
പക്ഷേ ഞങ്ങളുടെ മുന്നിൽ അതെല്ലാം ടീച്ചറാണ്, ടീച്ചറാണ്.
എന്നെ ദൈവം ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു.
മറ്റ് ചെയ്ത് അതാ
അതെനിക്ക് 100% എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട്.
എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് പണം തന്ന് സഹായിച്ച് എല്ലാവർക്കും നന്ദിയുണ്ട്. ടീച്ചറിന് വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എനിക്കറിയത്തില്ല എന്ത് പറയണമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ ഇത്രയും വലിയൊരു വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നില്ലേ, എന്ത് എനിക്ക് അറിയാൻ വയ്യ.
എന്നാ ചേച്ചി പാല് ചേച്ചെന്നാ തീരുമാനിച്ചു.
പാലുകാച്ചൊന്നും തീരുമാനിച്ചില്ല ടീച്ചർ.